മായയുടെ ആദ്യ ബന്ധത്തിലുള്ള ഭിന്നശേഷിക്കാരിയായ കുട്ടിയോടുള്ള ദേഷ്യം കാരണം ഉപദ്രവിച്ചു. മായ തന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന് ഉറപ്പായതോടെ മർദ്ദിച്ചു കൊന്നുകളഞ്ഞു. തിരുവനന്തപുരം കാട്ടാക്കടയിൽ റബ്ബർ തോട്ടത്തിൽ പേരൂർക്കട സ്വദേശി മായ മുരളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ തമിഴ്നാട്ടിൽ നിന്നും പ്രതി പിടിയിലായതോടെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഓട്ടോ ഡ്രൈവറും കുടപ്പനക്കുന്ന് സ്വദേശിയുമായ 31-കാരൻ രഞ്ജിത്താണ് യാതൊരു കൂസലുമില്ലാതെ പോലീസിനോട് താൻ ചെയ്ത കൃത്യം വെളിപ്പെടുത്തിയത്. മായയുടെ മരണം കൊലപാതകമെന്ന് തന്നെ പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സംഭവത്തിന് പിന്നിൽ രഞ്ജിത്തെന്നും പോലീസ് വ്യക്തമാക്കുന്നു. രഞ്ജിത്തിന് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതായിട്ടാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. രഞ്ജിത്തിനൊപ്പം വാടക വീട്ടിൽ താമസിച്ചിരുന്ന മായ തന്നെ ഉപേക്ഷിച്ച് പോകുമെന്ന് ഉറപ്പായതോടെയാണ് ഇയാൾ മായയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മായയുടെ കൊലപാതകം നടന്ന് രണ്ടാഴ്ചയ്ക്ക് പിന്നാലെയാണ് രഞ്ജിത്തിനെ പോലീസ് തമിഴ്നാട്ടിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലെ കമ്പത്ത് നിന്നാണ് ഇയാൾ പിടിയിലാകുന്നത്. മായയുമായി നിരന്തരം വഴക്കിട്ടിരുന്ന രഞ്ജിത്ത് മായയുടെ ആദ്യ ബന്ധത്തിലെ ഭിന്നശേഷിക്കാരിയായ കുട്ടിയോടുള്ള അനിഷ്ടം കാരണമാണ് നിരന്തരം മായയെ ഉപദ്രവിച്ചിരുന്നതെന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ മെയ് 9-ാം തീയതിയാണ് കാട്ടാക്കട കാവുവിളയിൽ വാടകയ്ക്ക് താമസിച്ച വീടിനടുത്തെ റബ്ബർ തോട്ടത്തിൽ രാവിലെയോടെ മായാമുരളിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. അന്നു മുതൽ രഞ്ജിത്ത് ഒളിവിലായിരുന്നു. ഓടിച്ചിരുന്ന ഓട്ടോയും മൊബൈൽ ഫോണുമൊക്കെ ഉപേക്ഷിച്ചതിന് പിന്നാലെ കുടപ്പനക്കുന്ന് മെഡിക്കൽ കോളേജ്, പേരൂർക്കട, നെയ്യാറ്റിൻകര തുടങ്ങിയ പലയിടത്തും ഇയാൾ കറങ്ങി നടക്കുന്നതായിട്ട് CCTV ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിരുന്നു. ഇയാൾക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് അടക്കമാണ് പുറത്തിറക്കിയത്. അതേസമയം മായയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു എന്ന് തന്നെ പോലീസ് വ്യക്തമാക്കുന്നു. രഞ്ജിത്തിനെ ഉപേക്ഷിച്ച് താൻ തിരികെ വീട്ടിലേക്ക് വരുന്നതായിട്ട് മായ തന്നെ തന്റെ ബന്ധുക്കളെ വിളിച്ചറിയിച്ചിരുന്നു. ഇതാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മായ തന്നെ ഉപേക്ഷിച്ച് തിരികെ പോകുമെന്ന് ഉറപ്പായതോടെ മായയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. പല സ്ത്രീകളുമായി ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. കൃത്യം നടക്കുന്നതിന്റെ തലേ ദിവസം ഇരുവരും തമ്മിൽ വഴക്ക് നടന്നു. തുടർന്ന് മായയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇയാൾ തിരുവനന്തപുരത്ത് നിന്ന് കമ്പം തേനി ഭാഗങ്ങളിലേക്ക് ഒളിവിൽ കഴിഞ്ഞു. തേനിയിലൊരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് പ്രതിയെ പോലീസ് പിടികൂടുന്നത്. ഈ സമയം ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് വിവരങ്ങൾ. കൊലയ്ക്ക് പിന്നാലെ പ്രതിയുടെ വസ്ത്രങ്ങളെല്ലാം അവിടെ നിന്ന് മാറ്റിയിരുന്നു. പോലീസ് പിടികൂടാതിരിക്കാൻ വില കൂടിയ മൊബൈൽ ഫോൺ നശിപ്പിച്ചതിന് പിന്നാലെയാണ് ഇയാൾ ഇവിടെ നിന്ന് കടന്നു കളഞ്ഞത്. പ്രധാന റോഡുകൾ ഒഴിവാക്കി ചെറിയ ഇടറോഡുകൾ വഴിയാണ് ഇയാൾ പോയതെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ലോറികൾ കൈകാണിച്ചും ചെറിയ വാഹനങ്ങളിൽ കയറിയുമാണ് തമിഴ്നാട്ടിലെത്തിയത്. ഇതിനിടെ അവിടെ ഒരു ഹോട്ടലിൽ ഇയാൾ ജോലിക്കും കയറി. പ്രതിക്കെതിരെ മറ്റ് കേസുകളൊന്നും നിലവിലില്ലെന്നും എന്നാൽ ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നും പോലീസ് തന്നെ വ്യക്തമാക്കുന്നു. ഇയാൾക്ക് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നെന്നും ഇവരെല്ലാം ക്രൂരമായി മർദ്ദിച്ചാണ് ഇയാൾ ഒഴിവാക്കിയിരുന്നുവെന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. മർദ്ദനമേറ്റവരൊന്നും തന്നെ രഞ്ജിത്തിനെ ഭയന്ന് പരാതി നൽകിയിട്ടില്ല എന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. ഇത്തരത്തിൽ മർദ്ദനത്തിനിരയായ ഒരാൾ മായാമുരളി വധക്കേസിൽ സാക്ഷിയാണെന്നും കാട്ടാക്കട DYSP വ്യക്തമാക്കുകയാണ്. അതേസമയം കൊലപാതകം നടന്നതിന്റെ തലേ ദിവസമാണ് ഇയാൾ ഓട്ടോറിക്ഷ റോഡരികിൽ ഉപേക്ഷിച്ചതെന്നാണ് പ്രതി തന്നെ മൊഴി നൽകിയത്. സംഭവത്തിന്റെ തലേ ദിവസം മായയ്ക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടെ കാട്ടാക്കട ചൂണ്ടുപലകയിൽ വെച്ച് ഓട്ടോറിക്ഷ കേടായി.
തുടർന്ന് ഓട്ടോറിക്ഷ അവിടെ ഉപേക്ഷിച്ചെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. അതേസമയം ഒരു വർഷം മുമ്പാണ് മായാമുരളിയുടെ അച്ഛന്റെ ഓട്ടോറിക്ഷ ഓടിക്കാനായി കുട്ടപ്പായി എന്ന രഞ്ജിത്ത് അവിടെ എത്തുന്നത്. തുടർന്ന് ഭർത്താവ് മരിച്ച മായയുമായി ഇയാൾ പരിചയത്തിലായി. 8 മാസങ്ങൾക്ക് മുമ്പ് മായയും 2 കുട്ടികളെയും ഇയാൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മായ തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചത്. അന്നു മുതൽ ഇയാൾ മായയെ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഒരുമിച്ച് പലയിടങ്ങളിൽ താമസിച്ചതിന് പിന്നാലെ 2 മാസം മുമ്പാണ് ഇവർ കാട്ടാക്കടയുള്ള വാടക വീട്ടിലെത്തിയത്. എന്നാൽ തുടർന്നും അവിടെ വെച്ച് ഈ മായയുടെ ആദ്യ ബന്ധത്തിലെ കുട്ടികളെ അടക്കം ഇയാൾ മർദ്ദിച്ചിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെയാണ് മായയെ കൊലപ്പെടുത്തിയതെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.